ദീപമേ മിഴി തുറക്കൂ, ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. കഥന നിവാരണ കനിവിന്നുറവേ
എന്നെ സ്വാഗതം പറയാൻ ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ പ്ലേങ്ങാർക്ക് പ്രത്യേകം എല്ലാവർക്കും ആദ്യമേ തന്നെ സ്വാഗതം പറയുന്നു. നമുക്കറിയാം, നമ്മളിവിടെ നമ്മുടെ നാട്ടിലെ എന്ത് കാര്യങ്ങൾക്കും നമ്മുടെ നാട്ടുകാരുടെ ജനങ്ങൾ, എല്ലാ സഹോദരങ്ങളും എല്ലാവരും വളരെ നല്ല രീതിയിൽ സഹകരിക്കുന്ന ആളുകളാണ്. സഖാവ് VS പ്രിൻസേട്ടനെ വളരെ സ്നേഹത്തോടു കൂടെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ആഷ്കെലോനിന്റെ നൊമ്പരം എന്ന് പറയുന്ന പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങ് നടത്തുന്നത് നമുക്കെല്ലാം പ്രിയപ്പെട്ട പുതുക്കാടിന്റെ MLA KK രാമചന്ദ്രേട്ടനാണ്. അദ്ദേഹത്തെ ഞാൻ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ആഷ്കെലോനിന്റെ നൊമ്പരം എന്ന് പറയുന്ന പുസ്തകം ഏറ്റുവാങ്ങുന്നത്, കൊടുക്കുന്നത് നമ്മുടെ MLA ആണെങ്കിൽ ഏറ്റുവാങ്ങുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ജോസഫ് സണ്ണി മണ്ഡകത്ത് അച്ഛനാണ്. അച്ഛനെ വളരെ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പുസ്തകം നമ്മളെല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തി തരുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് മുന്നത്തെ നമ്മുടെ ഇവിടുത്തെ ഒരു പഴയ കുറെ കാലമായിട്ടുള്ള ഒരു കലാകാരൻ, ഒരു കവിയുണ്ട് നമുക്ക്, നമ്മുടെ വർഗീസ് ആന്റി മാഷ്. വർഗീസ് ആന്റി മാഷാണ് ഈ ബുക്കിന്റെ ആമുഖം എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വർഗീസ് ആന്റി മാഷാണ് ഈ പുസ്തകത്തെക്കുറിച്ച് നമുക്കൊരു വിശകലനം തരുന്നത്. വർഗീസ് ആന്റി മാഷെ വളരെ സ്നേഹത്തോടെ ഹൃദയപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം.
യുദ്ധത്തിന്റെ ആകുലതകളും ഭീകരതകളുമുണ്ട്. അതിൽ വാർദ്ധക്യകാലത്തെ ഒറ്റപ്പെടലുകളും വാർദ്ധക്യകാലത്തെ അനുഭവിക്കുന്ന ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. അതിൽ മഴയെക്കുറിച്ചുള്ള മനോഹരമായ വർണ്ണനകളുണ്ട്. അങ്ങനെ തുടങ്ങി ഒറ്റപ്പെട്ടു പോയതും അല്ലാത്തതുമായ നിരവധി കാര്യങ്ങളെ കൂട്ടിയിണക്കിയിട്ടുണ്ട്. അത് പറഞ്ഞു പോകുന്ന ഒരു ആഖ്യാന ശൈലി ഒരു വ്യത്യസ്തമായി തോന്നി. നമുക്കെപ്പോഴും വല്ലാതെ വിരസമാകാതെ വായിച്ചു പോവുക എന്നുള്ളതാണല്ലോ. പക്ഷെ നമുക്ക് നമ്മുടെ വർത്തമാനകാല യാഥാർത്ഥ്യവും സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് അത് കൃത്യമായി അവതരിപ്പിക്കാൻ കഴിയുക എന്നുള്ളതും ഒരാളെ സംബന്ധിച്ചൊരു നേട്ടമാണ്. അങ്ങനെ എഴുതുമ്പോഴാണ് ഒരു മനുഷ്യൻ ഒരു സർഗാത്മകതയുടെ ലോകത്തേക്ക് വരുന്നത്. ആ സർഗാത്മകതയാണ് അദ്ദേഹത്തെ കവിയോ ചിത്രകാരനോ പ്രഭാഷകനോ എല്ലാം എന്തും ആക്കുന്നത്. നമ്മൾ
ജോലിയോട് പഠനത്തോടൊപ്പം ജോലിയോടൊപ്പം ഇങ്ങനെ മനസ്സിൽ കൊണ്ടു നടന്ന ഒരു റൈറ്റർ, ഒരു എഴുത്തുകാരൻ എന്ന നിലയിലുള്ള അതിനെ എടുത്ത് പ്രയോഗിച്ച് അതിനെ പുഷ്ടിപ്പെടുത്തി ഒരു കഥ എഴുതുമ്പോൾ നമുക്കറിയാം, നമ്മൾ തന്നെ ഒരു കത്ത് എഴുതുമ്പോൾ തന്നെ അത് 2-3 തവണ എഴുതി കീറിക്കളഞ്ഞ് വീണ്ടൊക്കെയാണ് എഴുതുക. അപ്പം അത് വലിയ ഒരു കഠിന പ്രയത്നമുണ്ട് അതിൻ്റെ പിറകിൽ. അങ്ങനെയാണ് അദ്ദേഹം ഒരു 10 ചെറുകഥകൾ തയ്യാറാക്കി നമ്മളുടെ ഈ സാഹിത്യ കഥ അങ്ങനെയുള്ള ഒരു മേഖലയിലേക്ക് ഈ മുപ്ലിയത്ത് ഒരു ചെറുപ്പക്കാരൻ കൂടി പുതുതായി ഉദയം ചെയ്തിരിക്കുന്നു. നമ്മുടെ പഞ്ചായത്തിലും നമ്മുടെ നിയോജക മണ്ഡലത്തിലും ഇതുപോലെയുള്ള എഴുത്തുകാർ നിരവധിയുണ്ട്. അവരുടെ കൂട്ടത്തിൽ ഒരു മികച്ച എഴുത്തുകാരനായി ഇദ്ദേഹം ഇവിടെ മാത്രമല്ല, പൊതുവിൽ ഈ മലയാളികൾക്കിടയിൽ ഉയർന്നു വരാൻ കഴിയുന്ന ഒരു എഴുത്തുകാരനായി മാറും എന്നാണ് ഞാൻ കരുതുന്നത്. ഇതെല്ലാം വായിച്ചു നോക്കിയാൽ നമുക്കത് മനസ്സിലാവും. അതിലൊന്ന് യുദ്ധത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ പാലസ്തീൻ ജനതയ്ക്ക് മേലെ ഇസ്രായേലും അങ്ങനെ ഉള്ള യുദ്ധങ്ങൾ, പേര് തന്നെ ആ ഒരു സ്ഥലവുമായി ബന്ധപ്പെട്ടിട്ടാണ് ആഷ്കെലോൻ എന്ന് പറയുന്നത്. അത്തരം കാര്യങ്ങളെക്കുറിച്ച് യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അദ്ദേഹം ഇവിടെ നമ്മളോട് സംസാരിച്ച് വെക്കുന്നത്. തീർച്ചയായും ഒരു എഴുത്തുകാരൻ്റെ സാമൂഹ്യ പ്രതിബദ്ധതയും കൂടി സർക്കാരിലുള്ള ആശയങ്ങൾ പ്രചരിപ്പിക്കലിലൂടെയാണ് മനുഷ്യ മനസ്സിൽ നന്മകൾ കൂടുതൽ വിപുലീകരിക്കപ്പെടുക മനുഷ്യ മനസ്സുകളിൽ.
അങ്ങനെയുള്ള വളരെ ഒരു ചെറിയ പുസ്തകമാണെങ്കിലും നിരവധിയായ ആശയങ്ങൾ മുന്നോട്ട് വെച്ചിട്ടാണ് അദ്ദേഹം തുടക്കം കുറിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകം നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ നേരത്തെ നമ്മുടെ ഫാദറിന് അത് നൽകിക്കൊണ്ട് ഞാനിവിടെ അതിൻ്റെ പ്രകാശന കർമ്മം ഔപചാരികമായി നിർവഹിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇനിയും എഴുതാനും കൂടുതൽ പ്രശസ്തിയോടെ നല്ല എഴുത്തുകാരനായി മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
എന്ന ഒരു ചോദ്യം എല്ലാ വായനക്കാരുടെയും വായിക്കാത്തവരുടെയും ഒക്കെ മനസ്സിലുണ്ട്. എന്താണ് ഇവർ ചെയ്യുന്നത്? നമ്മളുടെ ഒരു വലിയ കവി തൻ്റെ കവിതയിൽ ഇങ്ങനെ മറുപടി പറയുന്നുണ്ട്. ആ മറുപടി ഇങ്ങനെയാണ്: വായിക്കുവാൻ നിത്യവും വരും രക്തമിറ്റുന്ന ദിനപത്രം, വായിക്കുവാൻ നിത്യവും വരും രക്തമിറ്റുന്ന ദിനപത്രം, രക്തമിറ്റുന്ന ദിനപത്രം. അകലങ്ങളിൽ അതിവൃഷ്ടികൾ, അത്യുഷ്ണങ്ങൾ, അഭയാർത്ഥികളുടെ ആർത്തമാം പ്രവാഹങ്ങൾ. അകലങ്ങളിൽ അഗ്നിബാധകൾ, ആഘാതങ്ങൾ, ജീവിതേച്ഛതൻ പ്രതിരോധം എന്ന് പാടിയത് നമ്മുടെ കവികളിൽ ഒരാളായ ബാലചന്ദ്രൻ കൊടുങ്കാട് അല്ല, ചുള്ളിക്കാട് ആണ്. പേര് ചുള്ളിക്കാട് എന്നാണെങ്കിലും എൻ്റെ മനസ്സിലെപ്പോഴും കൊടുങ്കാടാണ്. ആ കവിതയിൽ, ആ വ്യക്തിയിൽ ഒരു കൊടുങ്കാടുണ്ട്. അപ്പം ഇതാണ് എഴുത്തുകാർ ചെയ്യുന്നത്. എവിടേക്കോ വരൾച്ച ഉണ്ടാകുന്നു, എവിടേക്കോ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നു, എവിടേക്കോ മലയിടിച്ചിലുണ്ടാകുന്നു, ചിലയിടങ്ങളിൽ അഭയാർത്ഥികൾ ജീവനം കൊണ്ട് പായുന്നു, വലിയ വലിയ വൻശക്തികളുടെ ആയുധപ്പുരകളിൽ അതിഭീകരമായ ആയുധങ്ങൾ ഇരിക്കുന്നു. ഈ തിന്മകൾക്കെതിരെ ചിലപ്പോഴെല്ലാം മനുഷ്യർ പ്രതിഷേധിക്കുന്നു. ഇതാണ് എഴുത്തുകാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരെ കവികളായാലും കഥാകൃത്തുക്കളായാലും നോവലിസ്റ്റായാലും നാടകൃത്തായാലും ഇപ്പം എന്തിന് ഇവിടെ മിമിക്രി അവതരിപ്പിക്കുന്ന കലാഭവൻ ആർട്ടിസ്റ്റായാലും എല്ലാ കലാകാരന്മാരും പ്രത്യക്ഷമായോ പരോക്ഷമായോ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. Sobin Anto എന്ന നമ്മുടെ പ്രിയപ്പെട്ട കഥാകൃത്തും ചെയ്യുന്നത് ഇത് തന്നെയാണ്. ആഷ്കലോനിന്റെ നൊമ്പരം എന്ന് പറയുന്നത് യുദ്ധത്തിന്റെ നൊമ്പരമാണ്, യുദ്ധത്തിന്റെ വേദനയാണ്. കഴിഞ്ഞ 3000 കൊല്ലത്തിനിടയിൽ 5000 യുദ്ധങ്ങൾ ഉണ്ടായി എന്നാണ് ചരിത്രം പറയുന്നത്. വ്യക്തമായി ഏറ്റവും ശക്തമായി അവതരിപ്പിക്കുന്ന, നമ്മോട് പറയുന്ന യാഥാർത്ഥ്യം, യുദ്ധങ്ങൾ അരുത്, ഹിംസ അരുത്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ ഇന്ന് ഒരുപാട് പൈലി എന്ന ഒരു അപ്പൂപ്പനെയും ചൂണ്ടിക്കാണിച്ച് വൃദ്ധരുടെ അവസ്ഥ എന്താണ്, വാർദ്ധക്യം എന്താണ്, വാർദ്ധക്യം അത്ര മോശമാണോ? ആ വാക്കുപോലും ആളുകൾക്ക് ഇഷ്ടമല്ല. പക്ഷെ വാർദ്ധക്യം എത്ര അർത്ഥമുള്ള വാക്കാണ്. വർദ്ധിച്ചതിൻ്റെ ആധിക്യമാണ് വാർദ്ധക്യം. ഒരാൾ വാർദ്ധക്യത്തിലെത്തുന്നത് അനുഭവങ്ങൾ വർദ്ധിച്ച് വർദ്ധിച്ച്, അറിവ് വർദ്ധിച്ച് വർദ്ധിച്ച്, ക്ഷമ വർദ്ധിച്ച് വർദ്ധിച്ച്, നന്മ വർദ്ധിച്ച് വർദ്ധിച്ചാണ് ഒരാൾ വാർദ്ധക്യത്തിലെത്തുന്നത്. ഇങ്ങനെ ചിലത് വർദ്ധിക്കുമ്പോൾ വേറെ ചിലത് കുറയുന്നുണ്ട്, കിഴിയുന്നുണ്ട്. അതായത് ആയുസ് കിഴിയുന്നുണ്ട്, പല്ല് കൊഴിയുന്നുണ്ട്, തൊലി ചുളിയുന്നുണ്ട്, കാഴ്ച മങ്ങുന്നുണ്ട്, കേൾവി കുറയുന്നുണ്ട്, ഇങ്ങനെ പലതും കിഴിയുന്നുണ്ട്. കിഴിയുന്നതിനെ ആസ്പദമാക്കിയാണ് സമൂഹം ഇവർ വിളിക്കുന്നത് കിഴവൻ, കിഴിഞ്ഞവൻ, കിഴവി, കിഴിഞ്ഞവൾ. വൃദ്ധി ഉള്ളവൻ ആണ് വൃദ്ധൻ, വൃദ്ധിയുള്ളവൾ ആണ് വൃദ്ധ. വൃദ്ധി എന്ന് പറഞ്ഞാൽ അഭിവൃദ്ധി, ഉയർച്ച. നല്ല വാക്കല്ലേ? നല്ല.
സംബന്ധിച്ച് വളരെ അഭിമാനത്തിന്റെ നിമിഷമാണ്. ഒരു സാഹിത്യകാരൻ, ഒരു കവി, ഒരു സംഗീത സംവിധായകൻ എന്നൊക്കെ നമ്മൾ പഴയ കാലത്ത് കേട്ടിട്ടുണ്ടെങ്കിൽ ഒരു ആൾ പോലും നമ്മുടെ നാട്ടിൽ നിന്നോ അടുത്ത പ്രദേശത്തോ ഉണ്ടാവാറില്ല. ഇപ്പം നമ്മളെ സംബന്ധിച്ച് ഏറ്റവും നല്ലൊരു പുണ്യമുഹൂർത്തമാണ് ഈ ഇപ്പോൾ കടന്നുപോയത്. കാരണം ഒരു പ്രവാസ ജീവിതം, 10 വർഷമായി പ്രവാസ ജീവിതം നയിക്കുന്ന Sobin Anto എന്ന ചെറുപ്പക്കാരൻ ആ സമയത്തിനിടയ്ക്ക് നമ്മളെല്ലാവരുടെ മനസ്സിലുണ്ടാവും കഥകൾ എഴുതണം, കവിത എഴുതണമെന്നൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. നേരെ മറിച്ച് നമ്മൾ എഴുതി കഴിഞ്ഞാൽ കവിതയാവില്ല, കഥയാവില്ല. നേരെ മറിച്ച് വർഗീസ് ആന്റണി മാഷ്ക്ക് അതേ സാധനം വർഗീസ് ആന്റണി മാഷ്ക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ മാഷ് ഒരു സെക്കൻഡ് നേരം കൊണ്ട് ഒരു കവിതയോ കഥയോ അല്ലെങ്കിൽ എന്താണ് അദ്ദേഹത്തിന്റെ മനസ്സിൽ രൂപപ്പെടുന്നത് വളരെ ഫേമസ് ആയിട്ടിരിക്കും. അപ്പം നമുക്ക് കിട്ടിയ രണ്ട് പുണ്യങ്ങളാണ്, ഒന്ന് വർഗീസ് ആന്റണി മാഷും ഒന്ന് ഇപ്പോൾ Sobin Anto അവറുകളും. അദ്ദേഹത്തിൻ്റെ പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്തു. വളരെ ധന്യമായ മുഹൂർത്തം, വളരെയധികം സന്തോഷം. ഇനിയും അദ്ദേഹം ഒരുപാട് ഉയരങ്ങളിലേക്ക്, ഒരുപാട് സാഹിത്യ ലോകത്ത് വളരെയധികം പ്രശംസയോടുകൂടി ശോഭിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് അവർ.
ആശംസകളും ഈ അവസരത്തിൽ ഞാൻ അർപ്പിക്കുന്നു.
ബഹുമാന്യരായ വിശിഷ്ട വ്യക്തികളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നന്ദി പറയുക എന്ന ഒരു കർത്തവ്യമായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഏറ്റവും നിറഞ്ഞ സന്തോഷത്തോടെ ഹൃദയത്തോടെയും ആത്മാഭിമാനത്തോടും കൂടിയാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. നമ്മുടെ ഈ പുസ്തകത്തിൻ്റെ പ്രകാശനത്തിനായിട്ട് ഇവിടെ വന്നു ചേർന്ന നമ്മുടെ ബഹുമാനപ്പെട്ട പുതുക്കാട് നിയോജകമണ്ഡലം MLA KK Ramachandran അവർക്ക് ഏറ്റവും സ്നേഹത്തോടുകൂടെ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പേരിൽ, നിങ്ങൾ ഓരോരുത്തരുടെയും പേരിൽ ഞാൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ച VS Prince, Thrissur ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, അല്പം 5 മിനിറ്റ് വൈകിയെങ്കിലും ഇവിടെ വരികയും ആശംസകൾ അർപ്പിക്കുകയും ചെയ്തതിൻ്റെ പേരിൽ എല്ലാ ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പേരിൽ, നിങ്ങൾ ഓരോരുത്തരുടെയും പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ അർപ്പിക്കുകയാണ്. പിന്നെ പുസ്തകം ഏറ്റുവാങ്ങിയ നമ്മുടെ വികാരി അച്ഛന് സമയമില്ലാത്ത മുൻപേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിൽക്കാൻ പറ്റില്ല എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നത്. എന്നാലും അച്ഛൻ പുസ്തകം ഏറ്റുവാങ്ങാൻ നിന്നിരുന്നു. അപ്പോൾ അച്ഛൻ്റെ സാന്നിധ്യത്തിനും ഞാൻ ഏറ്റവും നിറഞ്ഞ സന്തോഷത്തിൽ തന്നെ നന്ദി പറയുകയാണ്. പുസ്തകം പരിചയപ്പെടുത്തിയ മിസ്റ്റർ വർഗീസ് ആന്റണി നമ്മുടെ മുപ്ലിയത്തിൻ്റെ അഭിമാനമാണ്, നമ്മുടെ കവിയാണ്, മുപ്ലിയത്തിൻ്റെ സ്വന്തം കവിയാണ് വർഗീസ്. ഒരുപാട് പേർക്ക് അല്ല, കുറച്ച് പേർക്കെങ്കിലും വളരെയധികം അറിയാം, കുറച്ച് പേർക്ക് കവിയാണെന്നറിയാം. പക്ഷെ കൂടുതൽ അറിയുമ്പോഴാണ് ആള് എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇപ്പോഴത്തെ കാലത്ത് വായനാശീലം പൊതുവെ കുറവായിരിക്കുന്നൊരു സമയമാണ്, മൊബൈലിലെ ഉപയോഗം മറ്റുള്ള കാര്യങ്ങളും. പക്ഷേ വർഗീസ് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മുപ്ലിയത്തിൻ്റെ പേര് പുറത്തേക്ക്, ഈ സാഹിത്യപരമായിട്ട് പുറത്തേക്ക് കൂടുതൽ വന്നിട്ടുള്ളത് വർഗീസിൻ്റെ പേരിൽ തന്നെയാണ്. അപ്പോൾ വർഗീസ് ഇന്നിപ്പോ ഇവിടെ പരിചയപ്പെടുത്തൽ മാത്രമല്ല, ഇതിന്റെ ആരംഭം, അതായത് ഈ പുസ്തകത്തിന്റെ തുടക്കം മുതലേ സോബിന്റെ എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്ത വർഗീസാണ്. അപ്പോൾ വർഗീസിന് എൻ്റെ വ്യക്തിപരമായ പേരിലും ഞങ്ങളുടെ കുടുംബത്തിന്റെ പേരിലും നിങ്ങൾ ഓരോരുത്തരുടെയും പേരിൽ ഞാൻ നന്ദി പറയുന്നു. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് അജിത പറഞ്ഞ നല്ല വാക്കുകൾക്ക് ഏറ്റവും സ്നേഹത്തോടു കൂടി തന്നെ ഞാൻ നന്ദി പറയുന്നു. VR Baiju Inchakundu service സഹകരണ ബാങ്ക് പ്രസിഡന്റാണ്. നല്ലൊരു സുഹൃത്താണ്. നല്ല കാര്യങ്ങൾ പറഞ്ഞ്, അതായത് ഈ പുസ്തകങ്ങൾ കുറച്ചെങ്കിലും പുസ്തകത്തിനെ കുറിച്ച് കുറച്ച് ആമുഖം തന്നെങ്കിലും വായിച്ച് അതിനെക്കുറിച്ച് വിശദീകരിച്ച് തന്ന് നല്ല വാക്കുകൾ പറഞ്ഞതിന്, ആ ആശംസകൾ അർപ്പിച്ചതിന് ഏറ്റവും സ്നേഹത്തോടു കൂടെ ഞാൻ നന്ദി പറയുന്നു. 15-ാം വാർഡ് മെമ്പർ പുഷ്പാകരൻ നട്ടാലി എൻ്റെ ഞാൻ നന്ദി പറയുന്നു. വിജിതയെ കുറിച്ച് പറയേണ്ട വിജിതയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. പിന്നെ ഇനി പറയാനുള്ളത് ബെന്നിയാണ്. കാരണം എന്താ എനിക്ക് പറയാൻ വാക്കുകളില്ല. ബെന്നിക്കും എൻ്റെ കുടുംബത്തിന്റെ പേരിലും നിങ്ങൾ ഓരോരുത്തരുടെയും പേരിൽ ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുകയാണ്.